2025-26 പാണഞ്ചേരി പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ ബജറ്റ് അവതരണം നടത്തി. പ്രസിഡന്റ് പി വി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കാർഷിക മേഖലയ്ക്കും അനുബന്ധ മേഖലയ്ക്കും 2.25 കോടി രൂപ വകയിരുത്തി. ദാരിദ്ര്യ ലഘൂകരണം ലക്ഷ്യമാക്കി 50 ലക്ഷം രൂപ വനിതകൾക്കായി മാറ്റിവെച്ചിരിക്കുന്നു. എൻആർജിഎസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 കോടി രൂപ വകയിരുത്തി. അംഗൻവാടി പോഷകാഹാരം ഉൾപ്പെടെ വിവിധ പ്രവർത്തനങ്ങൾക്ക് 10 കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. പഞ്ചായത്തിന്റെ ആസ്തി വർദ്ധിപ്പിക്കുന്നതിന് 5 കോടി രൂപ വകയിരുത്തിയിരിക്കുന്നു. പുതിയ സ്ഥലവും കെട്ടിടവും നിർമ്മിക്കാനായി 70 ലക്ഷം രൂപ വകയിരുത്തി തുടങ്ങി യുവജനങ്ങൾക്കും വനിതകൾക്കും ആകെ ചെലവ് 44,49,34,000 രൂപ. മിച്ചം 1,08,792 രൂപ. ബജറ്റിന്മേലുള്ള ചർച്ച 14-ാം തീയതി നടക്കുമെന്ന് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ പറഞ്ഞു. ഭിന്നശേഷിക്കാർക്കും കുട്ടികൾക്കും പ്രത്യേകം പദ്ധതികൾക്ക് പണം മാറ്റിവെച്ചിരിക്കുന്നു. റോഡുകൾ, പാലങ്ങൾ, ജലസേചന പദ്ധതികൾ, കുടിവെള്ള പദ്ധതികൾ, വൈദ്യുതി ലൈൻ വലിക്കൽ, തെരുവുവിളക്ക് പരിപാലനം തുടങ്ങി പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾക്കും ആയുർവേദ, അലോപ്പതി ആശുപത്രികൾക്ക് മരുന്ന് വാങ്ങിക്കുന്നതിന് ആവശ്യമായ തുക നീക്കിവച്ചിട്ടുണ്ട്. എൽപി വിദ്യാലയങ്ങൾക്ക് പ്രഭാത ഭക്ഷണത്തിനും 60 ലക്ഷം രൂപ നീക്കിവച്ചിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ ജനറൽ പർപ്പസ് ഫണ്ടും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഉൾപ്പെടുത്തി ലഭിക്കുന്ന തുകയും പഞ്ചായത്തിന്റെ തനത് വരുമാനവും ഉൾപ്പെടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പ്രാരംഭ ബാക്കിയും അതിനുശേഷമുള്ള ആകെ വരവും ഉൾപ്പെടെ 46,37,25,312 രൂപയാണ് ആകെ വരവ്.